ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള മുപ്പത്തി നാലാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായി പോകുന്നത്. ബേത്ലഹേമിൽ ജനിച്ച് ഗോൽഗോത്തായിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് നാൽപ്പതാം നാൾ സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയ നസറേനായ യേശു വളരെ വ്യക്തമായി കൃത്യമായി ഇപ്രകാരം പറഞ്ഞു: വീണ്ടും ഞാൻ വരും, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകണ്ട. ഞാനിരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും എന്ന് കർത്താവ് വളരെ വ്യക്തമായി ഉറപ്പായി പറഞ്ഞിട്ടാണ് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയത്. യേശു കർത്താവിൻ്റെ അപ്പോസ്തലന്മാർ പറഞ്ഞു, യേശു മടങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവരൊക്കെ ഉയർക്കും, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടും, യേശുവിനെ എതിരേൽപ്പാൻ നാം മേഘങ്ങളിൽ എടുക്കപ്പെടും. ഈ യേശുവിൻ്റെ പുനരാഗമനത്തിന് മുൻപായി ഭൂമിയിൽ, ആകാശത്തിൽ, കടലിൽ, മാനവ സമൂഹത്തിൽ നടക്കേണ്ട അനവധി പ്രവചനങ്ങൾ നമുക്ക് വിശുദ്ധ ബൈബിളിൽ വായിക്കുവാനായി കഴിയും. പ്രത്യേകിച്ച് മത്തായി ഇരുപത്തിനാല്, മർക്കോസ് പതിമൂന്ന്, ലൂക്കോസ് ഇരുപത്തൊന്ന് ഈ അധ്യായങ്ങളിൽ വായിക്കുവാനായി കഴിയും. ആ പ്രവചനങ്ങളെല്ലാം നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നിന്ന് നിറവേറുകയാണ്. അതിൻ്റെ അർത്ഥം കർത്താവായ യേശുവിൻ്റെ മടങ്ങിവരവ് വളരെ സമീപിച്ചിരിക്കുന്നു എന്നാണ്. ഈ പ്രഭാഷണം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ പ്രേക്ഷകർ കർത്താവിൻ്റെ വരവിൽ പോകേണ്ടതിനും കർത്താവിൻ്റെ വരവിൽ തള്ളപ്പെടാതിരിക്കേണ്ടതിനുമാണ്. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ യേശു കർത്താവ് പറഞ്ഞ പല ഉപമകളും നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. യേശുവിൻ്റെ ഉപമകളൊക്കെ കർത്താവിൻ്റെ വരവിനു വേണ്ടി നമ്മളെ ഒരുക്കുവാൻ നമുക്ക് പ്രത്യാശ നൽകുന്ന ചിന്തകളാണ്. ഒരിക്കൽ നമ്മുടെ കർത്താവിൻ്റെ അടുക്കൽ ന്യായപ്രമാണം പഠിച്ച് അതിന് ബിരുദം പ്രാപിച്ച ഒരു ശാസ്ത്രി വന്നു. യേശുവിനെ പരീക്ഷിക്കേണ്ടതിന് ഒരു ചോദ്യം ചോദിച്ചു: നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? യേശു അവനെ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ന്യായപ്രമാണത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്?
ഉടനെ ആ വേദപണ്ഡിതൻ പറഞ്ഞു, നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോട്, പൂർണ്ണ മനസ്സോട്, പൂർണ്ണ ശക്തിയോട് സ്നേഹിക്കണം. അതുപോലെ തന്നെ നിന്നെപ്പോലെ തന്നെ നിൻ്റെ കൂട്ടുകാരെയും സ്നേഹിക്കണം. ഇതാണ് ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന കൽപ്പനകൾ. ഉടനെ യേശു പറഞ്ഞു, നീയും അങ്ങനെ ചെയ്യുക, നിനക്ക് ജീവൻ പ്രാപിക്കാം. ഉടനെ അവൻ സ്വയം ന്യായീകരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ആരാണ് എൻ്റെ കൂട്ടുകാരൻ? ഈ ചോദ്യത്തിന് കർത്താവ് കൊടുക്കുന്ന ഒരു മറുപടിയാണ് നല്ല ശമരിയാക്കാരനെക്കുറിച്ചുള്ള ഉപമ. അത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പത് മുതലുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. യേശു ഉത്തരം പറഞ്ഞത്, ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. അവർ അവനെ വസ്ത്രമഴിച്ച് മുറിവേൽപ്പിച്ച് അർത്ഥപ്രാണനായി വിട്ടേച്ചുപോയി. ആ വഴിയ യാദൃശ്ചിക ഒരു പുരോഹിതൻ വന്നു. അവനെ കണ്ടിട്ട് മാറി കടന്നുപോയി. വാക്യം മുപ്പത്തിരണ്ട്. അങ്ങനെ തന്നെ ഒരു ലേവ്യനും ആ സ്ഥലത്തെത്തി അവനെ കണ്ടിട്ട് മാറിക്കടന്നുപോയി. വാക്യം മുപ്പത്തിമൂന്ന്. ഒരു ശമരിയക്കാരനോ വഴി പോകയിൽ അവൻ്റെ അടുക്കലെത്തി. അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് അരികെ ചെന്ന എണ്ണയും വീഞ്ഞും പകർന്ന് അവൻ്റെ മുറിവുകളെ കെട്ടി അവനെ തൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്തു. വാക്യം മുപ്പത്തഞ്ച്. പിറ്റേന്നാൾ അവൻ പുറപ്പെടുമ്പോൾ രണ്ട് വെള്ളിക്കാശെടുത്ത് വഴിയമ്പലക്കാരന് കൊടുത്ത്, ഇവന് രക്ഷ ചെയ്യണം, അധികം വല്ലതും ചിലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം എന്ന് അവനോട് പറഞ്ഞു. വാക്യം മുപ്പത്താറ്. കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടവന് ഈ മൂവരിൽ ഏവൻ കൂട്ടുകാരനായി തീർന്നു എന്ന് നിനക്ക് തോന്നുന്നു? അവൻ കൊടുത്ത മറുപടി, അവനോട് കരുണ കാണിച്ചവൻ എന്ന് അവൻ പറഞ്ഞു. യേശു അവനോട്, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു. വേദപണ്ഡിതനായ ഒരു മനുഷ്യൻ നിത്യജീവൻ പ്രാപിക്കണമെന്നുള്ള ആഗ്രഹമല്ല പരീക്ഷിച്ചുകൊണ്ട് യേശുവിനോട് ചോദിച്ചപ്പോൾ അവന് തൃപ്തികരമായി കൊടുത്ത ഒരു മറുപടിയാണിത്. ഇതിൽ നിന്ന് നാം പഠിക്കേണ്ട ഒരു കാര്യം, വേദപണ്ഡിതനായി തീർന്നാലും എല്ലാ കാര്യങ്ങൾ അറിഞ്ഞിരുന്നാലും നിത്യജീവൻ പ്രാപിക്കണമെന്നില്ല. അത് പ്രാപിക്കണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്.
സർവശക്തനായ ദൈവത്തെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ശക്തിയോടെ ആരാധിക്കേണ്ടതുണ്ട്. അവരൊറ്റ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തെ അനുസരിക്കേണ്ടതായിട്ടുണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, സഹജീവികളോട് കാരുണ്യം കാണിക്കേണ്ടതായിട്ടുണ്ട്, പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ദൈവഭക്തന് ന്യായമായി ഉണ്ടായിരിക്കേണ്ട കാര്യമാണത്. സ്വർഗത്തിൽ പോകുവാൻ ആഗ്രഹിക്കുന്ന ഒരുവന്, നിത്യജീവൻ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരുവന് വളരെ അത്യന്താപേക്ഷിതമായി അറിഞ്ഞിരിക്കേണ്ടതും ജീവിതത്തിൽ പകർത്തേണ്ട കാര്യങ്ങളുമാണ് ഇത്. ഇതിനെ ആത്മീകമായി വ്യാഖ്യാനിക്കാം, പക്ഷേ വ്യാഖ്യാനിച്ച് സ്വയം രക്ഷപ്പെടുവാൻ ഇടയാകരുത്. ഇത് ആ ന്യായശാസ്ത്രിയോട് പറഞ്ഞ ഉപമ, കഥ, അവൻ്റെ ചോദ്യത്തിനുള്ള വ്യക്തമായ മറുപടി, അവന് നിത്യജീവൻ പ്രാപിക്കുവാനുള്ള യഥാർത്ഥമായ മാർഗം. അപ്പോൾ തന്നെ ആ ന്യായശാസ്ത്രി മരിച്ചുപോയി. ഇപ്പോൾ രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഞാനും നിങ്ങളുമാണ് ജീവിക്കുന്നത്. ഇത് വേദപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത് കൊണ്ട് അത് നമ്മളോടുള്ള ഒരു സന്ദേശമാണ്. ദൈവത്തോടുള്ള ബന്ധത്തിലും സഹജീവികളോടുള്ള ബന്ധത്തിലും ദൈവം നമ്മളോട് കൽപ്പിച്ചത് നാം ചെയ്യാതെ പാടുന്നത് കൊണ്ടും പ്രാർത്ഥിക്കുന്നത് കൊണ്ടും പ്രസംഗിക്കുന്നത് കൊണ്ടും ഒന്നും വലിയ പ്രയോജനം ഉണ്ടാകുകയില്ല, നിത്യതയുടെ വാതിക്കലെത്തുകയില്ല, കടക്കുകയില്ല എന്നുള്ളൊരു ചിന്തയാണ് ഈ ഉപമയിൽ നിന്ന് എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സൃഷ്ടിതാവായ ദൈവത്തോടും സമസൃഷ്ടികളായ നമുക്ക് ചുറ്റുമുള്ള പ്രിയപ്പെട്ടവരോടും നമുക്ക് ചെയ്യേണ്ട കടമകൾ, കർത്തവ്യങ്ങൾ, ദൈവം നമ്മളോട് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഞാനും നിങ്ങളും ചെയ്യേണ്ട അനിവാര്യമായ ഘടകമാണ് ഇതെന്നാണ് ഈ ഉപമയിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ നല്ല ശമരിയക്കാരനെക്കുറിച്ചുള്ള ഉപമ ലോകപ്രസിദ്ധമാണ്. ഇന്ന് കഥകളിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വായിച്ചിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇതിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ അനാഥാലയങ്ങളും വൃദ്ധസദനങ്ങളും ഹോസ്പിറ്റലുകളും അതുപോലുള്ള ധാർമ്മിക പ്രവർത്തനങ്ങളും ഏറ്റവും കൂടുതൽ ഈ ഭൂമിയിൽ മനുഷ്യൻ ചെയ്തിട്ടുള്ളത് യേശു പറഞ്ഞ ഈ കഥയിൽ നിന്നാണ്.
യേശു പറഞ്ഞ ഈ കഥ വായിച്ചാരും ആത്മഹത്യ ചെയ്തിട്ടില്ല. യേശു പറഞ്ഞ ഈ കഥ പഠിച്ചാരും തെറ്റായ വഴികളിൽ പോയിട്ടില്ല. തെറ്റായ വഴികളിൽ ജീവിച്ചവർ, അസാൻമാർഗ്യമായ പാതകളിൽ ജീവിച്ചവർ മാനസാന്തരപ്പെട്ടിട്ടേ ഉള്ളൂ. ഇന്ത്യ പോലുള്ള നമ്മുടെ ഈ മഹാരാജ്യത്തിലേക്ക് മദർ തെരേസയെ പോലുള്ളവർ, അതുപോലുള്ള മനുഷ്യ സ്നേഹികൾ ഇവിടേക്ക് വന്ന് അവരുടെ ജീവിതം പാവപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെച്ചതിന് കാരണം യേശു പറഞ്ഞ ഈ നല്ല ശമരിയക്കാരൻ്റെ കഥയാണ്. എല്ലാ കഥകളും പോപ്പുലറാക്കുവാൻ മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും യേശു ഇതിൽ ചെയ്തിട്ടില്ല. ഈ കഥയിൽ സെക്സ് ഇല്ല, ഈ കഥയിൽ ദൃശ്യമായ സ്റ്റണ്ടില്ല, ഈ കഥയിൽ വലിയ വാഗ്ധോരണികൾ ഇല്ല, പിടിച്ചു നിർത്തുന്ന ശബ്ദ കോലാഹലങ്ങൾ ഇല്ല, പാട്ടില്ല, പ്രഭാഷണങ്ങളില്ല. ഒരു പേജിൽ പോലും എഴുതി കൊള്ളിക്കുവാൻ തക്കവണ്ണം ദൈർഘ്യത ഈ കഥയ്ക്കില്ല. എന്നിട്ടും കഴിഞ്ഞ രണ്ടായിരം വർഷമായിട്ട് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത് ഈ കഥയ്ക്കാണ്. മറ്റാരുടെയും കഥ ഇത്രയും ഭാഷകളിൽ പരിഭാഷപ്പെടുത്തിയിട്ടില്ല. ഈ കഥ സിനിമയായിട്ടും നാടകമായിട്ടുമൊക്കെ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. ഇത് ജനഹൃദയങ്ങളോട് ഇന്നും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൽ മനുഷ്യനുള്ളിടത്തെല്ലാം ഈ കഥയെക്കുറിച്ച് പ്രസംഗിക്കുകയാണ്. ഞാനും നിങ്ങളോട് പറയുകയാണല്ലോ. യേശു കർത്താവ് പറയുന്ന വാക്കുകളുടെ ആഴങ്ങൾ, അതിൻ്റെ അർത്ഥങ്ങൾ, അത് മനുഷ്യനെ താൽക്കാലികമായി വഞ്ചിച്ച് പണസമ്പാദനത്തിൻ്റെ മാർഗമല്ലാതിരുന്നത് കൊണ്ട് അതിന്നും നിലനിൽക്കുകയാണ്. ഇത് ഈ കാലഘട്ടത്തിൽ ആത്മീകമായിട്ട് ഈ കഥയെ വ്യാഖ്യാനിച്ചാൽ, കർത്താവിൻ്റെ വരവുമായിട്ട് ഈ കഥയെ വ്യാഖ്യാനിച്ചാൽ അനേക പാഠങ്ങൾ എനിക്ക് നിങ്ങൾക്കും പഠിക്കുവാനായിട്ട് കഴിയും. ഈ കഥയിലെ പ്രധാന കഥാപാത്രം ജെറുസലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോകുകയാണ്. ആ കാലഘട്ടങ്ങളിൽ ജെരിക്കോ വലിയൊരു മാർക്കറ്റ് പ്ലേസായിരുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും അവിടെ ആൾക്കാർ വ്യാപാരത്തിനായി കടന്നു വരും. ജെറുസലേമിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ ആൾക്കാർ വിൽക്കുവാനും വാങ്ങുവാനും അവിടെ കടന്നു പോകും. ജെറുസലേമിൽ പുരോഹിതന്മാർ താമസിക്കുന്നുണ്ടായിരുന്നു. ഇവരെയൊക്കെ കൊള്ളയടിക്കുന്ന കൊള്ളക്കാർ വഴിയോരങ്ങളിൽ അക്കാലങ്ങളിൽ പതിയിരിക്കുമായിരുന്നു. അവരെയൊക്കെ ശുശ്രൂഷിക്കുവാനും അവർക്കൊക്കെ വിശ്രമിക്കുവാനുമൊക്കെയുള്ള സത്രങ്ങളോ ഹോട്ടലുകളോ ഒക്കെ ഉണ്ടാക്കുന്ന വ്യാപാരികളും വഴിയോരങ്ങളിൽ ഉണ്ടായിരുന്നു.
വല്ലപ്പോഴുമൊക്കെ ശമരിയക്കാരും ആ പാത ആ കാലങ്ങളിൽ ഉപയോഗിക്കുമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് യേശു പറയുകയാണ്, ഒരു മനുഷ്യൻ യെരിഹോവിലേക്ക് പോകുകയാണ്. ഒരുപക്ഷെ അയാൾ ഒരു ബിസിനസ്സുകാരനായിരിക്കും. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അയാളുടെ യാത്ര. പക്ഷേ യെരിഹോവിൽ എത്തുന്നതിന് മുൻപായിട്ട് കള്ളന്മാരാൽ അദ്ദേഹം ആക്രമിക്കപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം അവർ മോഷ്ടിച്ചെടുത്തു. അദ്ദേഹത്തെ ക്രൂരമായിട്ട് അവർ മർദ്ദിച്ച് മുറിവേൽപ്പിച്ചു, അർദ്ധപ്രാണനാക്കി. അവൻ്റെ വസ്ത്രവും ഉരിഞ്ഞെടുത്ത് അവരോടി രക്ഷപ്പെടുകയാണ്. ഈ മനുഷ്യൻ്റെ സ്വപ്നം പൂവണിയാതെ അതിൻ്റെ ഇതളുകൾ ഇവിടെ കൊഴിയുകയാണ്. അദ്ദേഹത്തിനിപ്പോൾ യെരുശലേമിലേക്ക് മടങ്ങിപ്പോകുവാനായി കഴിയുന്നില്ല. കാരണം താൻ നഗ്നനാണ്, താൻ മുറിവേറ്റവനാണ്, തൻ്റെ കയ്യിൽ പണമില്ല. യെരിഹോവിലേക്ക് പോകുവാനും തനിക്ക് കഴിയുകയില്ല. യാത്രയുടെ ഒരു പ്രത്യേകമായ ഇടത്താവളത്തിൽ അപ്രതീക്ഷിതമായിട്ട് താൻ ആക്രമിച്ചിരിക്കുകയാണ്. പണനഷ്ടം, മാനസിക വേദനകൾ, മാനനഷ്ടം എല്ലാം തനിക്ക് സംഭവിച്ചിരിക്കുകയാണ്. ഇതുപോലൊരു വ്യക്തിയാണോ നിങ്ങൾ? മനുഷ്യജീവിതത്തിൽ വളരെ പ്രതീക്ഷയോടുകൂടി യാത്ര ചെയ്തിട്ട് ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ കഴിയാതെ ദാമ്പത്യ ജീവിതത്തിൽ, വിദ്യാഭ്യാസ മേഖലകളിൽ, ബിസിനസ്സിൽ, ജോലി തലങ്ങളിൽ ഒരു ലക്ഷ്യസ്ഥാനത്തെത്താതെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരാക്രമണമുണ്ടായിട്ട് മാനം നഷ്ടപ്പെട്ട്, ആരോഗ്യം നഷ്ടപ്പെട്ട്, പണം നഷ്ടപ്പെട്ട് മുൻപോട്ടും പുറകോട്ടും പോകുവാൻ കഴിയാത്ത ഒരിടത്താവളത്തിലാണോ നിങ്ങൾ? നിരാശപ്പെടരുത്. ആത്മഹത്യ ചെയ്യാൻ വരട്ടെ, ഇനിയും പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നുള്ളൊരു ദൂത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. തുടർന്നും യേശു പറയുന്ന ഈ കഥ ശ്രദ്ധിക്കുക. ഇതാ ഈ മനുഷ്യൻ ഇങ്ങനെ അർത്ഥപ്രാണനായിട്ട് വഴിയോരത്തിൽ കിടക്കുകയാണ്. അപ്പോൾ അങ്ങ് അകലെ നിന്ന് രണ്ടുപേർ നടന്നു വരികയാണ്. യെരുശലേം വളരെ ഉയരത്തിലും ജിയോഗ്രഫിക്കലായിട്ട് ജെരിക്കോ വളരെ താഴ്ന്ന സ്ഥലമാണ്. കാൽപ്പെരുമാറ്റം കേട്ട ഈ മനുഷ്യൻ കൺപോളകൾ ഒന്ന് തുറക്കാൻ പരിശ്രമിച്ചു നോക്കി. നോക്കിയപ്പോൾ ഒരു പുരോഹിതനാണ്, തൻ്റെ ജെറുസലേം പള്ളിയിലെ പുരോഹിതൻ. നിശ്ചയമായിട്ടും തന്നെ സഹായിക്കും എന്ന് അദ്ദേഹം കരുതി. പക്ഷേ ആ പുരോഹിതൻ വന്നിട്ട് കണ്ടിട്ടും കാണാത്തവനെ പോലെ വേഗം കടന്നുപോയി. അത് ആ ഇടവക അംഗത്തിൻ്റെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചു. പിന്നെയും ഒരു കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ അല്പം പ്രതീക്ഷയോടുകൂടി കണ്ണുകൾ ഉയർത്തി. കണ്ടത് ഒരു ലേവ്യനാണ്. പൗരോഹിത്യത്തിന് വേണ്ടി ജീവിതത്തെ തന്നെ സമർപ്പിച്ച ഒരു ഗോത്രം, ഒരു കുടുംബം, ആത്മീക പശ്ചാത്തലമുള്ള ആത്മീകരെന്ന് ലോകം ഗണിച്ചിരിക്കുന്ന ഒരു ലേവ്യൻ. അവൻ സഹായിക്കുമെന്നോർത്തു. അവൻ യെരുശലേം പള്ളിയിലെ ഇടവകാംഗമാണ്. പക്ഷേ അവനും സഹായിക്കാതെ കടന്നുപോയി.
അതവൻ്റെ ഹൃദയത്തിലുണ്ടാക്കിയ രണ്ടാം മുറിവായിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കഷ്ടതയിൽ, നിങ്ങളുടെ വേദനയിൽ, നിങ്ങളുടെ നിരാശയിൽ, നിങ്ങളുടെ നഷ്ടത്തിൽ ആരും നിങ്ങളെ സഹായിക്കാൻ ഇല്ലാതിരിക്കുമ്പോൾ നിങ്ങളെ അറിയാവുന്നവരും നിങ്ങളെ സ്നേഹിക്കേണ്ടവരും നിങ്ങളെ കരുതേണ്ടവരും നിങ്ങളെ സഹായിക്കാതെ പോയാൽ അത് കള്ളന്മാർ ശരീരത്തിൽ ഉണ്ടാക്കിയ മുറിവിനേക്കാളും മനസ്സിൽ ആഴമേറിയ മുറിവുകൾ ഉണ്ടാക്കും. ഇങ്ങനെയുള്ള മുറിവുകൾ ഉണ്ടാക്കിയവർ പിൻകാലങ്ങളിൽ അവരുടെ മതത്തിന് തന്നെ ഏറ്റവും വലിയ എതിരാളിയായി മാറും എന്ന് ഈ ലേവ്യരും പുരോഹിതരുമൊക്കെ ഞാനും നിങ്ങളുമൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരുന്നു. അങ്ങനെ ഈ മനുഷ്യൻ്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു. ഇനി തന്നെ സഹായിക്കാൻ ആരാണ്? സഹായിക്കേണ്ട പുരോഹിതനും സഹായിക്കേണ്ട ലേവ്യനും സഹായിച്ചില്ലല്ലോ. അങ്ങനെ താൻ നിരാശയോടുകൂടി മരണത്തെ മുഖാമുഖമായി കണ്ടുകൊണ്ട് രക്തം വാർന്നൊഴുകി അർത്ഥപ്രാണനായി ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു ഒട്ടകത്തിൻ്റെ കാൽപ്പെരുമാറ്റം. അയാൾ തലയുയർത്തി നോക്കിയപ്പോൾ ഒരു ശമരിയക്കാരനാണ്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ശമരിയക്കാരുമായിട്ട് വലിയ സമ്പർക്കമൊന്നുമില്ല. ജൂതന്മാർ അവരെ താണജാതിക്കാരായിട്ട് മാറ്റിയിരിക്കുന്നത് കൊണ്ട് അവരുടെ സഹായമൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. മാത്രമല്ല, ഈ ശമരിയക്കാരെ ഇങ്ങനെ നീചരായിട്ട് ഇവർ കാണുന്നത് കൊണ്ട് ഈ ശമരിയക്കാർ ഇവരെ സഹായിക്കാനായിട്ട് വരികയുമില്ല. അതുകൊണ്ട് പ്രതീക്ഷയൊന്നുമില്ലാതെ ആ മനുഷ്യൻ അവിടെ തന്നെ കിടക്കുകയാണ്. പക്ഷേ താൻ അത്ഭുതകരമായൊരു കാര്യം കാണുകയാണ്. ആ ഒട്ടകവണ്ടി അവിടെ നിൽക്കുന്നു. ശമരിയക്കാരൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. ഇവൻ്റെ അടുക്കിലേക്ക് വരികയാണ്. പേര് ചോദിക്കുന്നില്ല, ജാതി ചോദിക്കുന്നില്ല, മതം ചോദിക്കുന്നില്ല. അവൻ്റെ മുറിവുകളിലെ മണ്ണും മറ്റുമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നു ഒരു ഡോക്ടറെ പോലെ. എണ്ണയും വീഞ്ഞും ആ മുറിവുകളിലേക്ക് പകരുന്നു, വീണ്ടും അത് പഴുക്കാതിരിക്കേണ്ടതിന്. ഒരു ബാൻഡേജ് എടുത്ത് ആ മുറിവുകൾ കെട്ടുന്നു. ഈ മനുഷ്യൻ അത്ഭുതം തോന്നുകയാണ്. ഒന്നും ചോദിക്കാതെ അവനെ തൻ്റെ കൈകൊണ്ട് തന്നെ എടുത്ത് തൻ്റെ വണ്ടിയിൽ കിടത്തുന്നു. സംസാരമില്ല. ഈ ശമരിയക്കാരൻ ആ വണ്ടി മുൻപോട്ട് കൊണ്ടുപോകുകയാണ്. മനോഹരമായ ഒരു സത്രത്തിൻ്റെ മുൻപിൽ ഒരു വഴിയമ്പലത്തിൽ എത്തുന്നു. ആൾക്കാർ ഓടി വരുന്നു. ഈ ശമരിയക്കാരനോട് അവർക്ക് ബഹുമാനമുണ്ട്. ഈ മുറിവേറ്റ മനുഷ്യനെ ആ വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോകുകയാണ്. ആ രാത്രി മുഴുവൻ ആ മനുഷ്യനോടൊപ്പം, ആ മുറിവേറ്റ മനുഷ്യനോടൊപ്പം ഇരിക്കുകയാണ്.
അവൻ്റെ ശരീരത്തിൻ്റെ മുറിവ് മാറ്റുവാനുള്ള എണ്ണയും വീഞ്ഞും അത് കെട്ടിയ ബാൻഡേജുമൊക്കെയുണ്ട്. അവനാവശ്യമുള്ള ഭക്ഷണവും പാനീയവുമൊക്കെ കൊടുക്കുന്നുണ്ട്. അവൻ്റെ മനസ്സിനേറ്റ മുറിവുകൾ കരിക്കേണ്ടതിന് വേണ്ടി ആ ശമരിയക്കാരൻ അവൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഒന്നും അവനോട് സംസാരിക്കുന്നില്ല. പക്ഷേ അത് വാചാലമായ ഒരു പ്രസംഗമായിരുന്നു. അവൻ്റെ മുറിവുകൾ, അവൻ്റെ മനസ്സിലെ മുറിവുകൾ, അവൻ്റെ ഹൃദയത്തിലെ മുറിവുകൾ കരിയുകയാണ്. അവൻ്റെ ശരീരത്തിലെ മുറിവുകൾ കരിയുകയാണ്. പ്രിയ സ്നേഹിത, നീ മുറിവേറ്റവനാണോ? നീ ആക്രമിക്കപ്പെട്ടവനാണോ? നീ തള്ളപ്പെട്ടവനാണോ? ഭവനത്തിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് നീ ഒറ്റപ്പെട്ടവനാണോ? നിന്നെ ആരും ഇപ്പോൾ സഹായിക്കാനില്ലല്ലേ? നിന്നെ സ്നേഹിക്കേണ്ടവർ, നിന്നെ സഹായിക്കേണ്ടവർ നിന്നെ കണ്ടിട്ടും കാണാതെ പോവുകയാണില്ലേ? നിരാശപ്പെടണ്ട, ആത്മഹത്യ ചെയ്യണ്ട. നിന്റെ ജീവിതം തീർന്നില്ല. നിന്റെ ജീവിതത്തിൻ്റെ സുഗന്ധമുള്ള നിറമുള്ള കാലഘട്ടം വരാൻ പോകുന്നതേയുള്ളൂ. നീ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്നായിരിക്കും അത്. നീ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നുമായിരിക്കും അത്. യോസേഫിന് ഉയർച്ച വന്നത് തൻ്റെ സഹോദരന്മാരിൽ നിന്നല്ല, തൻ്റെ പിതാവായ യാക്കോബിൽ നിന്നല്ല. ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരു കുറ്റവാളി പറഞ്ഞതുകൊണ്ട്, ഒരു സർപ്പാരാധകനായ ഫറവോനോട് ദൈവം ഇടപെട്ടാണ് യോസഫിനെ ഉയർത്തിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് നിന്നെ ഉയർത്തുവാൻ, നിന്നെ സഹായിക്കുവാൻ നീ പ്രതീക്ഷിക്കാത്ത ആരോ നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട്. നീ ആത്മഹത്യ ചെയ്താൽ അത് നടക്കുകയില്ല. നീ നിരാശപ്പെട്ട് തളർന്നു പോയാൽ അത് നടക്കുകയില്ല. നീ അല്പം കാത്തിരിക്കൂ. ദൈവം നിന്നെ സഹായിക്കാൻ നിൻ്റെ അടുക്കിലേക്ക് തന്നെ ആരെയെങ്കിലും അയക്കാതിരിക്കുകയില്ല. ഈ കഥയിലെ മുറിവേറ്റ മനുഷ്യൻ മറ്റാരുമല്ല, മാനവലോകത്തിൻ്റെ പ്രതിനിധിയാണവൻ. ഞാനും നിങ്ങളുമാണ്. സാത്താനാകുന്ന കള്ളനാൽ മുറിവേറ്റവരാണ് നമ്മൾ. അർത്ഥപ്രാണരാണ്. വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച് ജീവൻ നഷ്ടപ്പെട്ടവരാണ് നമ്മൾ. ഉള്ളത് അർത്ഥപ്രാണൻ മാത്രമാണ്. സഹായിക്കുവാൻ ആരുമില്ല. മതങ്ങൾക്ക് നമ്മളെ സഹായിക്കാൻ കഴിയുകയില്ലായിരുന്നു. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർക്ക് ചില കർമ്മങ്ങൾ ചെയ്യാൻ കഴിയും. പാപം മോചിച്ചു എന്ന് പറയാൻ കഴിയും. പാപം മോചിക്കാൻ അതും ഇതും ചെയ്യാൻ പറയാൻ കഴിയും. അതൊക്കെ ചെയ്താലും മരിക്കുമ്പോൾ നമ്മുടെ ആത്മശാന്തിക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുമ്പോൾ, കർമ്മങ്ങൾ നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇവർ പറഞ്ഞതുകൊണ്ടൊന്നും ഇവർ പറഞ്ഞത് ചെയ്തതുകൊണ്ടൊന്നും നമ്മുടെ പാപം മോചിക്കപ്പെട്ടിട്ടില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, കർമാചാരങ്ങൾക്ക് നമ്മളെ രക്ഷിക്കാനായി കഴിയുകയില്ല. പാപമോചനം തരാനായി കഴിയുകയില്ല. ആത്മശാന്തി തരാനായി കഴിയുകയില്ല. മനസ്സമാധാനം തരാനായി കഴിയുകയില്ല. നമ്മളെ സഹായിക്കാൻ ഒരാൾ തന്നെ വരണം.
ഈ കഥയിലെ ശമരിയക്കാരൻ മറ്റാരുമല്ല, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവ്, മാനവലോകത്തിൻ്റെ രക്ഷിതാവ്, സ്വർഗത്തിൻ്റെ മണിമുകുടം, ദൂതന്മാരുടെ ആരാധ്യപുരുഷൻ, ദൈവത്തോട് സമനായിരുന്നവൻ. മതം പരാജയപ്പെട്ടപ്പോൾ, മനുഷ്യൻ നിരാശനായി രക്ഷപ്പെടുവാൻ മാർഗമില്ലാതിരുന്നപ്പോൾ ബേത്ലഹേമിൽ ജനിക്കുകയാണ്. മുപ്പത്തിമൂന്നര വർഷം ഇവിടെ ജീവിക്കുകയാണ്. മരിച്ചവരെ ഉയർപ്പിക്കുകയാണ്, ഊമരെ സംസാരിപ്പിക്കുകയാണ്, ചെകിടരെ കേൾപ്പിക്കുകയാണ്, നിരാശരുടെ ദുഃഖങ്ങൾ മാറ്റുകയാണ്, മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ക്രൂശിൽ മരിക്കുകയാണ്, മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയാണ്. അവനിന്നും ജീവിക്കുന്നു. ആ ശമരിയക്കാരൻ, ആ നല്ല കർത്താവ് നിൻ്റെ അടുക്കിലേക്ക് വരുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. നീ മതത്തിൻ്റെ പേരിലും നിറത്തിൻ്റെ പേരിലും യേശു മറ്റൊരാളായിട്ട് ചിത്രീകരിക്കരുത്. ദൈവത്തിന് മതമില്ല, ദൈവത്തിന് ജാതിയില്ല. നീ മുറിവേറ്റവനാണ്, ആത്മാവിൽ മുറിവേറ്റവനാണ്, ശരീരത്തിൽ മുറിവേറ്റവനാണ്, മനസ്സിൽ മുറിവേറ്റവനാണ്. നിനക്ക് ജീവൻ വേണം, നിനക്ക് നിത്യജീവൻ വേണം, നിനക്കൊരു ജീവിതം വേണം. നിൻ്റെ മതം ഏതായാലും നിൻ്റെ ഭാഷ ഏതായാലും ഞാൻ ഉറപ്പ് പറയുന്നു, നസ്രേനായ യേശു നിൻ്റെ മതം ചോദിക്കാതെ, നിൻ്റെ ഭാഷ ചോദിക്കാതെ, നിൻ്റെ പണം ചോദിക്കാതെ, നിന്നിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ നിൻ്റെ മുറിവുകളെ കെട്ടുവാൻ അവൻ്റെ കയ്യിൽ എണ്ണയും വീഞ്ഞുമുണ്ട്, അവൻ്റെ കയ്യിൽ ബാൻഡേജുണ്ട്. നിൻ്റെ ഏത് പ്രശ്നത്തിൻ്റെയും പരിഹാരം യേശുവിൻ്റെ പക്കലുണ്ട്. അവൻ്റെ അടുക്കിലേക്കല്ല, അവൻ നിൻ്റെ അടുക്കിലേക്ക് വരികയാണ്. നീ നിൻ്റെ ഹൃദയ കവാടം ഒന്ന് തുറന്ന് അവനെ ശുശ്രൂഷിക്കുവാനായിട്ട് നീ ഒരു അനുവാദം കൊടുത്താൽ നിൻ്റെ പാപമുറിവുകളിൽ, നിൻ്റെ മുറിഞ്ഞ മനസ്സുകളിലേക്ക് അതിന് കുളിർമ പകരുന്ന ചില എണ്ണയും അവൻ്റെ പക്കലുണ്ട്. ആ മുറിവുകൾ ഇനി ഒരിക്കലും പഴുക്കാതെ വണ്ണവും ആരും കാണാതെ വണ്ണവും അതിനെ കെട്ടുവാനുള്ള ബാൻഡേജുകൾ അവൻ്റെ പക്കലുണ്ട്. നിന്നെ കൊണ്ടുപോകുവാനുള്ള വാഹനം അവൻ്റെ പക്കലുണ്ട്. നിന്നെ എത്തിക്കേണ്ട സ്ഥാനം എവിടെയാണെന്ന് അവന് നന്നായിട്ടറിയാം. അവിടെ തന്നെ എത്തിക്കും. നീ സ്വയമായി യാത്ര ചെയ്തു, നിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്തു, നീ ഈ അവസ്ഥയിലായി. ഇനിയെങ്കിലും ആ ശമരിയക്കാരൻ്റെ കരങ്ങളിലേക്ക് നീ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ നിൻ്റെ മുറിവുകൾ കെട്ടുകയെന്ന് മാത്രമല്ല, നിന്നെ എത്തേണ്ട സ്ഥാനത്ത് അവൻ എത്തിക്കുക തന്നെ ചെയ്യും. ഈ നല്ല ശമരിയക്കാരൻ ഒരു നല്ല വഴിയമ്പലത്തിലാണ് അവനെ കൊണ്ടുചെന്നത്. അന്ന് രാത്രി മുഴുവൻ ആ മുറിവേറ്റവനോടൊപ്പം ആ ശമരിയക്കാരൻ സമയം പങ്കുവെച്ചിട്ട് അടുത്ത പ്രഭാതത്തിൽ മടങ്ങിപ്പോകുമ്പോൾ ആ വഴിയമ്പലക്കാരനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇവന് വേണ്ടി നീ ശുശ്രൂഷ ചെയ്യണം. ഇപ്പോൾ തൽക്കാലമായിട്ട് ഞാനൊരു രണ്ട് വെള്ളിക്കാശ് തരുന്നു. അധികം വല്ലതും ചെലവിട്ടാൽ മടങ്ങി വരുമ്പോൾ ഞാൻ തന്നുകൊള്ളാം. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിനെ നാം രക്ഷകനായി സ്വീകരിക്കുമ്പോൾ നമ്മുടെ പാപമുറിവുകൾ കഴുകപ്പെടുകയാണ്, അത് മറയ്ക്കപ്പെടുകയാണ്. എന്നാൽ പൂർണ്ണ ആരോഗ്യം നാം പ്രാപിക്കേണ്ടതിന് ഈ കർത്താവ് ഈ ശമരിയക്കാരൻ തനിക്ക് വിശ്വാസമുള്ള വഴിയമ്പലത്തിൽ കൊണ്ടുപോകും. അവിടെ നമ്മളായിരിക്കണം. ബൈബിൾ പറയുന്നു, രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. ആ വഴിയമ്പലത്തിൽ ശുശ്രൂഷകൻ ഉള്ളതുപോലെ ദൈവത്തിൻ്റെ സഭയിൽ അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാർ, സുവിശേഷകന്മാരുണ്ട്. ഇവരുടെ ശുശ്രൂഷകളിലൂടെ നീ ആരോഗ്യമുള്ളവനായി കർത്താവിൻ്റെ ഒരു കാന്തയായിട്ട് തീരണം. അതുകൊണ്ട് കർത്താവിനെ കണ്ടെത്തിയവർക്കൊക്കെ ഒരു കൂട്ടായ്മ ഉണ്ടായിരിക്കണം, സഭയുണ്ടായിരിക്കണം, ഉണ്ടായിരിക്കും എന്നുള്ളത് കൃത്യമാണ്, സത്യമാണ്. ഈ വഴിയമ്പലക്കാരനോട് ശമരിയക്കാരൻ പറഞ്ഞത് കേട്ടോ, നീ ഇവനെ ശുശ്രൂഷിക്കണം, അധികം വല്ലതും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം. അപ്പോൾ ഈ ശമരിയക്കാരൻ മടങ്ങി വരും. ആരെ കാണാൻ? താൻ ഈ വഴിയമ്പലത്തിൽ ഏൽപ്പിച്ച ആ മുറിവേറ്റവൻ ആരോഗ്യമുള്ളവനായി തീർന്നിരിക്കുന്നോ എന്ന് കാണാൻ. മാത്രമല്ല, ആ മുറിവേറ്റ മനുഷ്യനെ ശുശ്രൂഷിച്ച് ആരോഗ്യപൂർണനാക്കി തീർത്ത ഈ വഴിയമ്പലക്കാരൻ എന്തെങ്കിലും അധികമായി ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് കൊടുക്കുവാൻ വേണ്ടിയാണ് ഇനി ശമരിയക്കാരൻ വരുവാൻ പോകുന്നത്. യേശു കർത്താവ് പറഞ്ഞത് കേൾക്കണമോ? ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തനും അവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കുവാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. ദൈവത്തിൻ്റെ ദാസന്മാരെ, ദൈവസഭയിലെ ശുശ്രൂഷകന്മാരെ, വഴിയമ്പലത്തിൽ ശുശ്രൂഷിക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു നമ്മുടെ അടുക്കൽ കൊണ്ടുവന്ന പ്രിയപ്പെട്ടവർ കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടത്തക്ക നിലയിൽ അവരെ ഒരുക്കി ആരോഗ്യപൂർണരായി നിർത്തിയാൽ, അതിനുവേണ്ടി അധികം എന്തെങ്കിലും ചിലവിട്ടാൽ, ഉപവസിച്ചെങ്കിൽ, പ്രാർത്ഥിച്ചെങ്കിൽ, സാമ്പത്തികമായി ചിലവിട്ടെങ്കിൽ, അധ്വാനിച്ചെങ്കിൽ, അധികം വല്ലതും ചിലവിട്ടാൽ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം എന്ന് പറഞ്ഞിട്ടാണ് കർത്താവ് സ്വർഗത്തിലേക്ക് കടന്നുപോയത്. യേശു കർത്താവ് വരാറായി. ലോകസംഭവങ്ങളെല്ലാം അത് വിളിച്ചു പറയുകയാണ്. സത്രത്തിൽ ആരോഗ്യപൂർണനായിരിക്കുന്ന മനുഷ്യനെയും അവനെ ശുശ്രൂഷിച്ച വഴിയമ്പലക്കാരനെയും അനുമോദിക്കാനും അവർക്ക് പ്രതിഫലങ്ങൾ കൊടുക്കാനും ഇതാ ശമരിയക്കാരൻ വരാൻ പോകുന്നു, യേശു വരാൻ പോകുന്നു. ആ കർത്താവ് വരുമ്പോൾ കർത്താവിനെ കാണുവാനായി കഴിയുമോ? അന്ന് രണ്ടുപേരൊരു കിടക്കയിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ തിരിക്കലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുവാൻ തക്കവണ്ണം യോഗ്യരായിട്ട് വഴിയമ്പലത്തിൽ മുറിവേറ്റവനായി വന്നവനും അവനെ ശുശ്രൂഷിക്കുന്നവനും ഒരുപോലെ, അഥവാ സഭാവിശ്വാസിയും ശുശ്രൂഷകനും ഒരുപോലെ ഒരുങ്ങി കർത്താവിൻ്റെ വരവിനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങിപ്പോയവരും മുറിവേറ്റവരും നിരാലംബരും അർത്ഥപ്രാണരുമായിരുന്നു. ഞങ്ങളെ സഹായിക്കുവാൻ ആരുമുണ്ടായിരുന്നില്ല. യേശുവേ, അങ്ങ് വന്നു. അവിടുത്തെ രക്തം ഞങ്ങൾക്കായി ചൊരിഞ്ഞു. ഞങ്ങളുടെ പാപമുറിവുകളിൽ അതൊഴിച്ചു. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ പകർന്ന് ഞങ്ങളിൽ പാപബോധമുണ്ടാക്കി. അവിടുത്തെ നീതീകരണമാകുന്ന ബാൻഡേജ് കൊണ്ട് ഞങ്ങളുടെ പാപത്തെ അങ്ങ് മറച്ചു. ഞങ്ങളെ അവിടുത്തെ സഭയാകുന്ന വഴിയമ്പലത്തിൽ കൊണ്ടുവന്നു. ഞങ്ങൾ ഈ നിലയിലൊക്കെ ആകുവാൻ കാരണം വഴിയമ്പലത്തിൽ അങ്ങ് നിയമിച്ച ശുശ്രൂഷകന്മാരാണ്. കർത്താവെ, ഞങ്ങളിൽ ചിലർക്ക് ഇവിടെ ശുശ്രൂഷകരാകാൻ ഭാഗ്യം ലഭിച്ചു. ഞങ്ങളെ കാണുവാൻ അങ്ങ് വരും, കണക്ക് ചോദിക്കുവാൻ അങ്ങ് വരും, പരിശോധിക്കുവാൻ അങ്ങ് വരും. അന്ന് ഞങ്ങൾ കൊള്ളരുതാത്ത ദാസന്മാരായിട്ടല്ല, നാഥനേൽപ്പിച്ച ശുശ്രൂഷ വിശ്വസ്തരായി ചെയ്യുന്നവരായി കാണുവാനും പ്രതിഫലങ്ങൾ പ്രാപിപ്പാനും ഇടയാക്കണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള മുപ്പത്തി അഞ്ചാമത്തെ പ്രഭാഷണം കേൾക്കുന്നതുവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.